ഹ്യുവേലി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാണാനുള്ളത് ഇവിടുത്തെ ന്യൂവാങ് രാജാക്കന്മാരുടെ പഴയ കൊട്ടാരമാണ്. ഈ പാലം വഴി നമ്മൾ ചെല്ലുന്നത് ഒരു കോട്ടയിലേക്കാണ്. ഈ കൊട്ടാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് 4 വലിയ പീരങ്കികളാണ്. ഈ പീരങ്കികൾ പണ്ട് ഇവിടുത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. അതിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്. ഇത് പരേഡ് ഗ്രൗണ്ടാണ്. ന്യൂവാങ് രാജവംശത്തിന്റെ സൈനികർ ഇവിടെ പരേഡ് നടത്തും. ഇവിടെ നിന്നായിരിക്കും രാജാവ് ഈ പരേഡ് വീക്ഷിക്കുക. കൊട്ടാരത്തിലിരുന്നു കൊണ്ട് സൈനികരുടെ സല്യൂട്ട് സ്വീകരിക്കുന്ന ഒരു സ്ഥലമാണിത്. കൊട്ടാരം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കൊട്ടാരത്തിന്റെ ഏതാണ്ടൊക്കെ ഒരു രീതിയിലൊക്കെ തന്നെയാണ്. 1802 പണിത ഒരു കൊട്ടാരമാണിത്. ഇവിടെ ഒരു ദിവസം 10,000-ത്തോളം കൊട്ടാര പരിചാരകർ ജോലി ചെയ്താണ് ഇതേ രീതിയിൽ നിലനിർത്തിയിരുന്നതെന്നാണ് പറയുന്നത്. കൊട്ടാരത്തിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് നമുക്കിനി പോവാം. കൊട്ടാരത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റും. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ റോയൽ ട്രഷറി ഉണ്ട്, അമ്പലമുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് എന്തൊക്കെയുണ്ടെന്നാണ് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ചെമ്പിൽ തീർത്ത വലിയ കുട്ടളം അല്ലെങ്കിൽ വലിയ പാത്രം, അതുപോലെ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ പൈസ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് 2015 നാഷണൽ ട്രഷറായി പ്രഖ്യാപിച്ചതാണ് vietnam സർക്കാർ. ഇതിൻ്റെ ചരിത്രം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമുക്കിവിടെ കാണാം. ഇതിന് 1466 കിലോയാണ് ഭാരമുള്ളത്. ഈ കോറിഡോറിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ കൊട്ടാരത്തിന്റെ പഴയ കാല ചിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇത് 1920 എങ്ങനെയാണ് ഈ കൊട്ടാരം ഇരുന്നതെന്നാണ് ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് 19-ാം നൂറ്റാണ്ടിലെടുത്തൊരു ചിത്രമാണ്. വലിയ രസമാണ് നമ്മൾ ഈ കൊട്ടാരത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ. ഈ കോറിഡോറിൽ നമുക്ക് ഇതിൻ്റെ വാസ്തുശില്പ കലയൊക്കെ മനസ്സിലാവും. ഇതിൻ്റെ മുകളിൽ മുഴുവൻ കൊത്തുപണികളാണ്. ഇതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് തന്നെ ഒരു രസമുള്ളതാണ്. കാര്യം ഇവിടെ നമുക്ക് മുഴുവൻ റെഡാണ്. ഇത് തെക്കൻ വിയറ്റ്നാമിൽ ന്യൂവാങ് രാജവംശമായിരുന്നു. ആ ന്യൂവാങ് രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ ഹ്യൂവേ എന്ന് പറയുന്നത്.
Yeah, this is the last king of Nguyễn dynasty. His name is Vĩnh Thủy. This is the official name, and we have the king name is Bảo Đại. Bảo Đại.
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഏറ്റവും അവസാനത്തെ വിയറ്റ്നാമിന്റെ രാജാവിന്റെ ഒരു അല്പം കൂടി മുതിർന്ന ചിത്രം. ഇത് വിയറ്റ്നാമിന്റെ 12-ാമത്തെ രാജാവ് ന്യൂവാങ് 12 ആണിത്.
ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ബെൽജിയത്തിൽ നിന്നുള്ള ഒരു ദമ്പതികളും കുട്ടികളും ഇവിടെ കൊട്ടാരം കാണാൻ വന്നിരിക്കുകയാണ്.
Place with so much history. It's a shame that so much gone lost.
It's really nice place to visit.
ഇതാണ് ഈ കൊട്ടാരത്തിലെ പാലസ് ഗാർഡൻ എന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഒരു പൂന്തോട്ടം പോലെയല്ല, ഇവിടെ കൂടുതൽ ഈ കല്ലിൽ ശില്പങ്ങൾ തീർത്തു വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോൺസായി പോലെയുള്ള ചെടികളൊക്കെ ഉണ്ട്. തൊട്ടപ്പുറത്തൊരു താമരക്കുളമുണ്ട് ഈ കൊട്ടാരമായിട്ട് ചേർന്ന്. ഇതാണ് ഇവിടുത്തെ റോയൽ തിയേറ്റർ. അതായത് ഇവിടെ രാജാക്കന്മാർക്ക് വിവിധ കലാരൂപങ്ങൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നതായത്. വിയറ്റ്നാമിലെ ന്യൂവാങ് രാജാക്കന്മാരുടെ ചരിത്രം നടന്നു കാണാൻ കുറഞ്ഞതൊരു 3-4 മണിക്കൂർ സമയമെങ്കിലും വേണ്ടിവരും. അത്രയും പരന്നു കിടക്കുന്നതാണ് ഈ കൊട്ടാരം. നമ്മളിവിടെ ഈ കാഴ്ച അവസാനിപ്പിക്കുകയാണ്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം ബിനിൽ, Mathrubhumi News.